മരിച്ച് സ്വർഗത്തിൽ കിടക്കണ നിന്റെ ഏടത്തി ഇവിടെ കല്യാണ നിശ്ചയം അറിഞ്ഞ് ഓടി പിടിച്ചു വരുമല്ലേ. ഇവിടെ ഭൂമിയിലുള്ളവർക്ക് തന്നെ സമയത്തിന് വണ്ടിയും ബസ്സും കിട്ടണില്ല, പിന്നെയാ മരിച്ചോർക്ക്.
അമ്മയുടെ കണ്ണാടിയിൽ നോക്കിയാ ഞാൻ കണ്ണെഴുതിയെന്ന് അമ്മ അച്ഛനോട് ഇപ്പൊ പറഞ്ഞു അത്രേ. അച്ഛനാണെങ്കി ആ മുറിയിൽ വന്നിട്ടുമില്ല.
ഓ, ഏടത്തി എനിക്കൊന്നും കാണാൻ സാധിച്ചില്ലല്ലോ.
ഉം.
ഒരു വിശേഷം ചോദിക്കാനും പറ്റിയില്ല. ഇത്രയിടം വന്നിട്ട് എന്റെ മുന്നിലൊന്ന് വരാണ്ട് പോയല്ലോ. ഏടത്തി തടി വെച്ചിട്ടുണ്ടോ മാഷേ?
മരിച്ച് ഭസ്മായി തിരുനെല്ലി കൊണ്ടൊഴുക്കിയിട്ട് കൊല്ലൊരുപാടായി. ആ ആളപ്പ തടി വെച്ചിട്ടുണ്ടോന്ന്. വയസ്സുകാലത്ത് തലയ്ക്ക് ചൂട് പിടിക്കുമ്പോ ഏത് മാഷ്ക്കും ഇതൊക്കെ തോന്നും. അമ്മിണിയടുത്ത് കൈയും വീശി വന്നതേ ഉള്ളൂ. വരുമ്പോ തനിക്കൊന്നും കൊണ്ടുവന്നില്ലേ?
അവൾ ഇത്തിരി പൂ കൊണ്ട തന്നു.
അത് നന്നായി. മരിച്ചാലെന്താ, അമ്മിണിയടുത്തേക്ക് സ്വർഗത്തിലിപ്പോ പൂക്കച്ചവടമുണ്ടല്ലോ, റേഷൻ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ചെറിയച്ചാ, നമ്മുടെ പറമ്പിലേക്കുള്ള വഴിയിൽ കുറുപ്പന്മാര് വേലി കെട്ടിപ്പൊക്കി. കമ്മൽ വാങ്ങിക്കാൻ പോയി ദിനകരേട്ടൻ കുറുപ്പന്മാരായിട്ട് ഒട്ടക്കി നിൽക്കുക.
അയ്യോ.
ഇപ്പൊ അടി പൊട്ടും.
അടിപൊട്ടെ.